നമസ്കാരം. കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെക്കുറിച്ചും ഗതാഗത നിയമങ്ങളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന ബുക്കും പേപ്പറും എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് തിരുവനന്തപുരം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറായ ശ്രീ കെ ബിജുമോൻ സാറാണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
സാർ, നിരവധി സംശയങ്ങളുമായിട്ട് ആൾക്കാരെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സംശയത്തിലേക്ക് നേരിട്ട് കടക്കാം. കാണാം.
നമസ്കാരം സാർ, എന്റെ പേര് അഖിൽ. എന്റെ അച്ഛൻ മരണപ്പെട്ടതാണ്. എന്റെ അച്ഛന്റെ വണ്ടി വേറെ കൊടുക്കാൻ വേണ്ടി ഞാൻ ഒപ്പിട്ട് കൊടുത്താൽ മതിയോ?
എന്താണ് സാർ അതിന്റെ മറുപടി?
അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇത് ഡെത്ത് ട്രാൻസ്ഫർ ആണ് ഉദ്ദേശിക്കുന്നത്.
അതെ, മരിച്ചുപോയി,
അതായത് വാഹനത്തിന്റെ ഉടമ മരിച്ചുപോയി, അപ്പോൾ അവകാശികളുടെ പേരിലേക്ക് അത് എങ്ങനെ മാറ്റും എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നമ്മുടെ സാധാരണ വാഹനങ്ങളുടെ ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ്
അല്ല സാർ, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അച്ഛൻ മരിച്ചുപോയി, വാഹനം വിൽക്കാൻ തീരുമാനിച്ചു, അപ്പോൾ വേറൊരാളിന്റെ ഇദ്ദേഹം ഒപ്പിട്ട് കൊടുത്താൽ.
അല്ല, അദ്ദേഹത്തിന് ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അതെ അതെ.
അതെ, അതാണ്. അതെ സാർ,
പക്ഷെ അങ്ങനെയൊക്കെ സാധിക്കില്ല. കാരണം ഡെത്ത് ട്രാൻസ്ഫറിന് മറ്റേ സാധാരണ ഓണർഷിപ്പ് മാറ്റുന്നതിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായ കുറച്ചുകൂടെ പ്രൊസീജിയർ കൂടുതലാണ്.
അതെ, ശരി സാർ,
കാരണം വാഹനത്തിന്റെ ഉടമ ഓൾറെഡി മരിച്ചു പോയിരിക്കുന്നു.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിന്റെ ഇതിനകത്ത് നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ ഇതിന് അദ്ദേഹത്തിന്റെ അവകാശികൾക്ക് എല്ലാവർക്കും, അത് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഉണ്ടാവാം, ഭാര്യ ഉണ്ടാവാം, മക്കളുണ്ടാവാം, അവകാശികൾക്കെല്ലാം അദ്ദേഹത്തിന്റെ സ്വത്തിൽ അവകാശമുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിന് അദ്ദേഹത്തിന്റെ അവകാശികൾ ആരാണ് എന്ന് ആദ്യം അറിയേണ്ടതുണ്ട്.
ശരി,
അപ്പോൾ അത് പറയാനുള്ള അതോറിറ്റി എന്ന് പറയുന്നത് തഹസീൽദാരാണ്.
അതെ അതെ
അപ്പോൾ ഇദ്ദേഹം ചെയ്യേണ്ടത് ആദ്യം അദ്ദേഹം എവിടെയാണോ താമസിക്കുന്നത് ആ ജൂറിസ്ഡിക്ഷനിലുള്ള തഹസീൽദാർക്ക് ഒരു റിക്വസ്റ്റ് കൊടുക്കണം.
ശരി, അതെ അതെ അതെ
അതായത് എന്റെ അച്ഛൻ മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ അവകാശ സർട്ടിഫിക്കറ്റ്, അതായത് ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നാണ് പറയുക.
ശരി ശരി,
അപ്പോൾ അതിനുള്ള ഒരു റിക്വസ്റ്റ് ആദ്യം തഹസീൽദാർക്ക് കൊടുക്കണം.
അതെ അതെ
അപ്പോൾ തഹസീൽദാർ അത് വില്ലേജ് ഓഫീസർ വഴി അന്വേഷിച്ചിട്ട് അതിനുള്ള ആരൊക്കെയാണ് അവകാശികൾ എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇദ്ദേഹത്തിന് കൊടുക്കും.
ശരി ശരി,
അത് ഒരല്പം ലോങ് പ്രോസസ്സാണ്, അല്പം സമയം എടുക്കും, 1-2 മാസം അതിനെടുക്കുന്നു എന്നാണ് അറിവ്.
അതെ അതെ ആ ഓ ശരി ശരി ശരി,
കാരണം ഗസറ്റിലൊക്കെ പബ്ലിഷ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കും. ആ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ആരൊക്കെയാണോ അവകാശികൾ, ഈ അവകാശികളെല്ലാം ആ വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏത് ഓഫീസിലാണോ, ഓണർഷിപ്പ് മാറ്റേണ്ടത് എവിടെയാണോ അവിടെ എല്ലാവരും ഹാജരാവേണ്ടതായിട്ടുണ്ട്.
ആ അതെ അതെ
കാരണം ഇതിനകത്ത് ഒരാളുടെ പേരിൽ മാറ്റുകയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പേരിലേക്കോ മാറ്റുകയോ ചെയ്യണമെങ്കിൽ ഈ എല്ലാ അവകാശികളുടെയും കൺസെൻറ്റ് വേണം.
ശരി, അതെ ശരി, അതെ.
എല്ലാവരും ഒപ്പിട്ട് തന്നാൽ മാത്രമേ നമുക്ക് ആ
അപ്പോൾ എല്ലാവരും കൂടെ ആദ്യം തീരുമാനിക്കണം ഇത് ആരുടെ പേരിലാണ് മാറ്റേണ്ടതെന്ന് തീരുമാനിച്ച് എല്ലാവരും ഒരുമിച്ച് ചെല്ലുകയും വേണം.
മാറ്റേണ്ടതെന്ന് തീരുമാനിച്ചിട്ട് അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചെല്ലുക, അവരുടെ ID പ്രൂഫുമായിട്ട് ചെല്ലുക.
ശരി
ചെല്ലുമ്പോൾ വേണ്ടത് ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം, തഹസീൽദാർ കൊടുത്ത ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ശരി ശരി,
ഇത് രണ്ടുമായിട്ട് ചെന്ന് അവിടുത്തെ ജോയിന്റ് RTO ആണെങ്കിൽ ജോയിന്റ് RTO അല്ലെങ്കിൽ RTO കണ്ടിട്ട് അപേക്ഷ കൊടുക്കുക.
അതെ അതെ
അപ്പോൾ RTO എല്ലാവരും ഹിയർ ചെയ്തിട്ട് അവരുടെ കൺസെൻറ്റ് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അതിനകത്ത് ഒപ്പിട്ട് വാങ്ങിച്ചതിന് ശേഷം ഓണർഷിപ്പ് മാറ്റി കൊടുക്കും.
അതെ ശരി, അതെ അതെ
ഫോംസിലും ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ ഓണർഷിപ്പ് മാറ്റുന്ന ഫോംസിൽ ഫോം നമ്പർ 29, 30 ആണ് ഉപയോഗിക്കുന്നത്.
അതെ
ഇത് ഡെത്ത് ട്രാൻസ്ഫറിന് ഉപയോഗിക്കുന്നത് ഫോം നമ്പർ 31 ആണ്.
ശരി, ആ ആ ആ
ഒറ്റ ഫോമാണ്.
അപ്പോൾ അത് ഈ ഒരു ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്.
അതെ, ബാക്കിയെല്ലാം പെട്ടെന്ന്.
ഇവരെ ഹിയറിങ്ങിന് ഹാജരാവണം, അത്രയേ ഉള്ളൂ അതിനകത്ത് പ്രോസസ്സ്.
ശരി ശരി. അപ്പോൾ ഇവർ തീരുമാനിക്കുന്നു ഈ അവകാശികളിൽ ആരുടെ പേരിലാണ് മാറ്റേണ്ടതെന്ന് തീരുമാനിച്ച് ഒപ്പിട്ട് കൊടുക്കുന്നു.
തീരുമാനിച്ചിട്ട് അതെ
അപ്പോൾ അവരുടെ പേരിലേക്ക് ആദ്യം മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കുന്നു.
അതിനുശേഷം അദ്ദേഹത്തിന് ശരി
അവർക്ക് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും സാധാരണ ഒരു ഓണർഷിപ്പ് മാറ്റുന്ന പോലെ മാറ്റി കൊടുത്താൽ മതി.
ശരി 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 ശരി. അപ്പോൾ ഇദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ഒരു ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് അഥവാ അവകാശ സർട്ടിഫിക്കറ്റ് തഹസിൽദാർക്ക് റിക്വസ്റ്റ് കൊടുത്ത് വാങ്ങുക.
സർട്ടിഫിക്കറ്റിന് തഹസീൽദാർക്ക് റിക്വസ്റ്റ് കൊടുത്ത് അത് വാങ്ങിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്.
അതും അതെ. എന്നിട്ട് ഡെത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് ഈ അപേക്ഷയും കൊടുത്തതിന് ശേഷം, അപേക്ഷ ഓൺലൈനാണോ സർ കൊടുക്കേണ്ടത്?
അപേക്ഷ ഓൺലൈൻ കൊടുക്കണം. പക്ഷേ ഈ ഒരു ഹിയറിംഗ് ഉള്ളത് കൊണ്ട് അവർ മറ്റ് ഓണർഷിപ്പ് മാറ്റുന്ന പ്രോസസ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ ഓഫീസിലൊന്നും വരേണ്ട ആവശ്യം വരുന്നുണ്ട്
ആ ഹിയറിംഗ് ഉള്ളത് കൊണ്ട് അതെ അതെ ശരി, അതെ അതെ, വരേണ്ട കാര്യമുണ്ട്. ഈ ഒരു ഉടമസ്ഥാവകാശത്തിന്റെ കാര്യം തീരുമാനിക്കുന്നതിന് വേണ്ടി വരേണ്ട കാര്യം.
തീരുമാനിക്കുന്നതിന് വേണ്ടി.
ഓക്കെ, എന്നിട്ട്
കാരണം ഇത് സ്വത്ത് സംബന്ധമായ ഒരു കാര്യമായതുകൊണ്ട് തർക്കങ്ങളുണ്ടാവാം.
അതെ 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 സാർ,
മക്കളും അല്ലെങ്കിൽ അമ്മയ്ക്ക് അല്ലെങ്കിൽ ഈ മരിച്ചയാളുടെ അച്ഛനും അമ്മയ്ക്ക് വരെ അവകാശമുണ്ട്.
അതെ അതെ
അവർ ജീവനോടുണ്ടെങ്കിൽ അവർക്കും അവകാശമുണ്ട്.
ഉണ്ട്, അതെ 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 അതെ, ശരി ശരി, അതെ വച്ചിരിക്കുന്നു.
അപ്പോൾ അവരുടെ എല്ലാം കൺസെൻറ്റ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോസസ്സ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അവരുടെ പേര് ഈ അദ്ദേഹത്തിന്റെ പേരിലേക്ക് മാറ്റി കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന് സാധാരണ പേര് മാറുന്നത് പോലെ ഉടമസ്ഥാവകാശം മാറ്റുന്നത് പോലെ മാറ്റുക എന്നാണ് ചെയ്യുന്നത്.
മാറ്റാൻ കഴിയും, മാറ്റാൻ കഴിയും. യെസ് യെസ്,
ശരി, വ്യക്തമാണ് സാർ. അദ്ദേഹത്തിന് കാര്യം സംശയം മാറിയിട്ടുണ്ടാകും. ഇനി മറ്റൊരു സംശയത്തിലേക്ക് പോവാം.
ഓക്കെ.
കാണാം
നമസ്കാരം സാർ, എൻ്റെ പേര് ശാലു. എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. അതായത് ഈ ചില സ്ഥലങ്ങളിൽ റോഡിൽ വളഞ്ഞു പുളഞ്ഞ് വരകളിട്ടിരിക്കുന്ന കാണാറുണ്ട്. എന്താണ് ഈ വരകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സാർ. ഇത്തരം വരകൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ സംശയമാണ് എല്ലാവർക്കും. അപ്പോൾ എന്താണ് അതിൻ്റെ?
സിക്സ് ആഗ് റോഡ് മാർക്കിംഗ് ആണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു ചോദ്യത്തിൽ, അല്ലേ?
അതെ അതെ,
അത് നമുക്ക് കേരളത്തിൽ ഈയിടെയാണത്, അത് ഏതാണ്ട് റീസെൻ്റായിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ കൊല്ലത്തിനകത്താണ് ഇത്തരം മാർക്കിങ്ങുകൾ നമ്മൾ കണ്ടു തുടങ്ങിയത്.
ആ ശരി,
എന്ന് വെച്ചാൽ അതൊരു പുതിയ റോഡ് മാർക്കിംഗ് അല്ല.
അതെ
മറ്റു രാജ്യങ്ങളിൽ പലയിടത്തും ഇത് നേരത്തെ ഉപയോഗത്തിൽ ഉണ്ടായിരുന്ന ഒരു റോഡ് മാർക്കിംഗ് തന്നെയാണ്. നമ്മൾ കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ ഈ ഇടയ്ക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ പലർക്കും ഇതിനെക്കുറിച്ച് സംശയമുണ്ട്.
ശരി, അതെ, ആ ആ അതെ അതെ, സംശയം, അതെ അതെ അതെ, അവിടെ എന്താണ് ചെയ്യേണ്ടത്?
സാധാരണ കാണാത്ത ഒരു പുതിയ മാർക്കിംഗ് കാണുമ്പോൾ ഇതെന്താണ് എന്നൊരു സംശയം പലർക്കും, അതാ എന്നൊരു സംശയം ഉണ്ട് പലർക്കും.
അതെ സാർ, അതെ
ഇത് ആക്ച്വലി കൂടുതലും ഉപയോഗിക്കുന്ന നമുക്കറിയാം, നമ്മുടെ MC റോഡിൽ ഇത് ഒരുപാടുണ്ട്.
അതെ, തിരുവനന്തപുരത്ത്.
നമ്മുടെ NHൽ കുറവാണ്, പക്ഷേ MC റോഡിൽ ഒരുപാട് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ
പെഡസ്ട്രിയൻ ക്രോസിങ്ങിൻ്റെ രണ്ട് സൈഡിലും രണ്ട് റോഡിലേക്കും ഇത് ഒരു 100 മീറ്ററോളം അല്ലെങ്കിൽ ഒരു 75 മീറ്ററോളം പെഡസ്ട്രിയൻ ക്രോസിങ്ങിൻ്റെ രണ്ട് സൈഡിലേക്കും ഇത് നമ്മുടെ ഈ സിക്സ് ആഗ് മാർക്കിംഗ് നമുക്ക് കാണാം.
അതെ അതെ, മാർക്ക്, അതെ,
MC റോഡിൽ നമുക്ക് ഇഷ്ടംപോലെ കാണാൻ കഴിയും.
ശരി. ഈ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കിടക്കുന്നതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട്.
റോഡ് മുറിച്ച് കിടക്കുന്ന അവിടെ അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്കിത് കാണാൻ കഴിയും.
ശരി ശരി
അത് കൂടാതെ മറ്റു ചില സ്ഥലങ്ങളിലും കൂടി ഇത് വരുന്നുണ്ട്. അതായത് അപകടകരമായ വളവുകൾ, മറ്റു അപകട ശ്രദ്ധയോടെ വാഹനം ഓടിക്കേണ്ട മറ്റു ചില റോഡുകൾ, അപകട സാധ്യതയുള്ള മറ്റു റോഡുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഇത് കാണുന്നുണ്ട്.
ശരി, അതെ, ശരി ശരി,
അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ അവിടെ നമ്മൾ വളരെ ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക, ഓവർടേക്കിംഗ് പാടില്ല.
അതെ അതെ അതെ,
ഈ സിക്സ് ആഗ് മാർക്കിംഗ് കാണുന്ന സ്ഥലങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്, കഴിയുന്നതും സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതുകൊണ്ട്.
പാടില്ല, അതെ, ശരി, അതെ അതെ
അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആളുകൾ റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്, അപകടകരമായ വളവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മറ്റ് അപകട സാധ്യതയുള്ള റോഡുകളാണ്.
അതെ, സാധ്യത. അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറ്റ്മോസ്റ്റ് കെയർ എടുത്ത് ഓടിക്കുക എന്നുള്ള ഒരു ഇൻഫർമേഷൻ റോഡ് ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സിക്സ് ആക്ക് മാർക്കിംഗ് ഉപയോഗിക്കുന്നത്.
അതെ ആണ്. ശരി ശരി. അതെ അതെ, കൂടുതൽ ശ്രദ്ധ അവിടെ ആവശ്യം.
കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, അത് മാത്രമാണ് ഉദ്ദേശം.
ശരി, ആവശ്യമുണ്ടെന്നാണ് അത് കാണിക്കുന്നത്.
അതെ അതെ അതെ
ശരി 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 ശരി. അപ്പോൾ അത് വളരെ ക്ലിയറാണ് സാർ, അദ്ദേഹത്തിൻ്റെ സംശയം മാറിയിട്ടുണ്ടാവും.
ഓക്കെ,
അപ്പോൾ മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം, കാണാം സാർ.
ശരി.
നമസ്കാരം, എൻ്റെ പേര് ശ്രുതി. എൻ്റെ ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഹെൽമെറ്റ് ഇടുമ്പം അതിൻ്റെ സ്ട്രാപ്പ് ഇടാണ്ടിരിക്കുന്നത് ഒരു കുറ്റമായിട്ടുള്ളൊരു കാര്യമാണോ? പിന്നെ അത് AI ക്യാമറയിലൊക്കെ പിടിക്കുമോ?
സാർ, അത് എന്താണ് സാർ മറുപടി?
നമ്മൾ എന്തിനാണ് ഹെൽമെറ്റ് മാൻഡേറ്ററി ആക്കിയിരിക്കുന്നത്, അതായത് നിയമപരമായി കമ്പൽസറി ആക്കിയിരിക്കുന്നത് എന്തിനാണ്?
അതെ
നമുക്കെല്ലാവർക്കും അറിയാം, ടൂ വീലർ അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് തലക്കേൽക്കുന്ന പരിക്ക് കൊണ്ടാണ്.
അതെ അതെ അതെ
ടൂ വീലർ എന്ന് പറയുന്നത് തന്നെ അപകട സാധ്യത ഏറ്റവും കൂടുതൽ കൂടിയ ഒരു വാഹനമാണ് അല്ലേ?
അതെ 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 സാർ.
ഒരു ചെറിയ കല്ലിൽ പോയി കയറിയാൽ പോലും, അല്ലെങ്കിൽ ഒന്ന് സ്കിഡായാൽ, മണലിൽ സ്കിഡായാൽ വീഴാൻ സാധ്യതയുണ്ട്.
അതെ
അപ്പോൾ എപ്പോഴും വീഴുമ്പോൾ തല നമുക്ക് റോഡിലോ അല്ലെങ്കിൽ അതുപോലെ മറ്റേ ഹാർഡായിട്ടുള്ള ഏതെങ്കിലും സർഫസിൽ തലയിടിച്ച് മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അതെ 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 അതെ
അതുകൊണ്ടാണ് ടൂ വീലർ യാത്രക്കാരുടെ മരണനിരക്ക് കുറയ്ക്കുന്നതിന് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഹെൽമെറ്റ് സ്ട്രിക്റ്റ് ആക്കിയിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഹെൽമെറ്റിൻ്റെ ആ ഒരു പ്രവർത്തനം മനസ്സിലാക്കിയ എന്നുള്ളതാണ് ഈ ചോദ്യകർത്താവ് ആദ്യം മനസ്സിലാക്കുന്നത്.
അതെ ചെയ്യേണ്ടത്.
അതായത് ഹെൽമെറ്റ് നമ്മുടെ തലയിൽ ചേർന്ന് തലയുടെ ഒരു ഭാഗമായിട്ടിരിക്കേണ്ട ഒരു ഉപകരണമാണ്.
അതെ
അത് ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല.
അതെ അതെ
നമ്മുടെ തലയിൽ അത് മൂവ്മെൻ്റ് ഇല്ലാതെ ഇരിക്കണം എന്നാണ് പറയുന്നത്.
അതെ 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 ചേർന്നിരിക്കണം.
തലയുടെ ഒരു ഭാഗമായിട്ട് ഇരിക്കണം, തലയോട് ചേർന്നിരിക്കണം, എങ്കിലേ അതിൻ്റെ പർപ്പസ് സെർവ് ചെയ്യത്തുള്ളൂ.
അതെ അതെ
അപ്പോൾ സ്ട്രാപ്പിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ഹെൽമെറ്റ് നമ്മുടെ തലയുടെ ഒരു ഭാഗമായിട്ട് തലയോട് ചേർത്ത് വെച്ച് ആക്സിഡൻറ്റ് ഉണ്ടായാലും അത് അതിൻ്റെ പൊസിഷനിൽ തന്നെ ഇരിക്കുക, അതാണ് ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പിൻ്റെ ഒരു ഉദ്ദേശം.
അതെ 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 അതെ
ഈ സ്ട്രാപ്പ് ലൂസ് ചെയ്തിട്ടാൽ, സ്ട്രാപ്പ് ഇടാതിരുന്നാൽ ഈ പർപ്പസേ സെർവ് ചെയ്യത്തില്ല ഹെൽമെറ്റിൻ്റെ.
അതെ അതെ ശരിയാണ്. അതെ അതെ
കാരണം നമ്മൾ വീഴുമ്പോൾ ആദ്യം ഈ ഹെൽമെറ്റ് അങ്ങ് തെറിച്ച് പോകും.
അതെ ശരിയാണ്.
അതാണ് സംഭവിക്കുന്നത്.
അതെ സാർ.
ഹെൽമെറ്റ് തെറിച്ച് പോയിട്ട് തല പോയി നേരിട്ട് ഇടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും മരണം വരെ സംഭവിക്കാവുന്ന ഒരു രീതിയിലേക്ക് അപകടം മാറുകയും ചെയ്യും.
അതെ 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 സാർ.
സ്ട്രാപ്പ് ഇടുമ്പോൾ നമ്മൾ വെറുതെ സ്ട്രാപ്പ് ഇട്ടാലും പോരാ, അത് ഒരുപാട് ലൂസായിട്ട് ഇടാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ചെയ്യാനും പാടില്ല.
അതെ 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 അതെ
ലൂസായിട്ട് ഇടുമ്പോഴും ഈ ഹെൽമെറ്റിന് തെറിച്ച് പോകാനുള്ള ടെൻഡൻസി ഉണ്ട്. കാരണം ഇപ്പോൾ വാഹനം ഒരു 50 കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ നമ്മുടെ ബോഡി 50 കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ആ വെലോസിറ്റിയാണുള്ളത്.
അതെ അതെ അതെ
ഹെൽമെറ്റിനും അതേ വെലോസിറ്റിയാണ്. അപ്പോൾ ആ വെലോസിറ്റിയിൽ പോകുന്ന ഒരു വാഹനം അതിൽ ഒരു ഹെൽമെറ്റ് തലയിൽ നിന്ന് തെറിച്ച് പോകാനുള്ളൊരു ടെൻഡൻസി കാണിക്കും.
അതെ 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 ശരിയാണ്.
അതിനെ തടയുകയാണ് ഈ സ്ട്രാപ്പ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ സ്ട്രാപ്പ് ലൂസ് ചെയ്ത് സ്ട്രാപ്പ് ഇട്ടില്ലെങ്കിൽ ഒരു പർപ്പസും ഹെൽമെറ്റിൻ്റെ നമുക്ക് ഉണ്ടാവില്ല.
അതെ അതെ അതെ
അത് തെറിച്ച് പോവുകയും നമ്മുടെ തല നേരിട്ട് ഇടിക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും.
അതെ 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 അതെ
ലൂസ് ആണെങ്കിൽ ഇത് തെറിച്ച് പോകുന്ന ആ ഒരു ടെൻഡൻസി കാണിക്കുകയും സ്ട്രാപ്പ് നമ്മുടെ കഴുത്തിൽ മുറുകിയിട്ട് അവിടെ ഡാമേജ് ഉണ്ടാവാനും മുറിവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ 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 ശരിയാണ് ശരി.
അപ്പോൾ സ്ട്രാപ്പ് എപ്പോഴും ടൈറ്റായിട്ട് ഇടാനും, ടൈറ്റ് ഒരു ഓവർ ടൈറ്റും ആവാൻ പാടില്ല, കറക്റ്റ് സീറ്റിങ്ങിൽ ടൈറ്റ് ഇടാൻ ശ്രദ്ധിക്കുക.
അതെ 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 സാർ.
സ്ട്രാപ്പ് ഇട്ട് മാത്രമേ ഹെൽമെറ്റ് യാത്ര ചെയ്യാവുള്ളൂ.
അതെ
ഇല്ലെങ്കിൽ ഹെൽമെറ്റ് ധരിക്കുന്നതുകൊണ്ടുള്ളൊരു പ്രയോജനമില്ല.
അതെ.
അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ അവസാനത്തെ ഒരു പോയിന്റ് ഉണ്ട്, ക്യാമറ പിടിക്കുമോ എന്നുള്ളത്, ക്യാമറ പിടിക്കുമോ എന്നുള്ളത്.
ആ അതെ അതെ. AI ക്യാമറയാണ് അദ്ദേഹം. അതെ
അപ്പോൾ ഇവരെല്ലാം ഈ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ തൽക്കാലം തലയിൽ ഇങ്ങനെ വെക്കുന്നത് പോലീസോ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിനോ നിയമ നടപടിയിൽ നിന്ന് രക്ഷപ്പെടാനും അല്ലെങ്കിൽ ക്യാമറയിൽ നിന്ന് രക്ഷപ്പെടാനും ഫൈൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ്.
അതെ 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 സാർ, അതെ സാർ,
ആക്ച്വലി ആ രീതിയിലല്ല നമ്മുടെ ചിന്ത പോകേണ്ടത്.
അതെ അതെ
ഇത് നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഒരു ഉപകരണം എന്നുള്ള നിലയ്ക്ക് അത് അവരത് സ്വയം അറിഞ്ഞ് ധരിക്കേണ്ട ഒരു സാധനമാണ് ഈ ഹെൽമെറ്റ്.
അതെ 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 അതെ.
അപ്പോൾ അതിനുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഓരോ യാത്രക്കാരനും കാണിക്കേണ്ടത് ഇക്കാര്യത്തിൽ.
അപ്പോൾ ഹെൽമെറ്റ് ക്യാമറ പിടിക്കും എന്ന് തന്നെയാണ് അതിൻ്റെ പിടിക്കും
ക്യാമറ പിടിക്കും, സ്ട്രാപ്പ് ഇല്ലാത്തത് ക്യാമറ പിടിക്കും, അതിന് തീർച്ചയായിട്ടും ഹെൽമെറ്റ് ഇല്ലാതെ പോയതിൻ്റെ ഫൈൻ ഉണ്ടാവുകയും ചെയ്യും.
പിടിക്കും, ഫൈൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹം ആ കാര്യം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കറക്റ്റായിട്ട് ചിൻ സ്ട്രാപ്പ് ഉപയോഗിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് നല്ലത് എന്നുള്ളതാണ് സാറിന് പറയാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
ഓക്കെ സാർ, വളരെ ക്ലിയറാണ്, അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ട് കാണണം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം സാർ, കാണാം.
നമസ്കാരം, എൻ്റെ പേര് വിശ്വ. എൻ്റെ ഡൗട്ടെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഇടയ്ക്ക് ബൈക്കിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേനും ഒരു ആംബുലൻസ് പാസ് ചെയ്ത് പോയായിരുന്നു. അപ്പം പുള്ളി ആംബുലൻസിൻ്റെ പുറകെ അങ്ങ് പോയി. അപ്പം എനിക്ക് തോന്നുന്നു ആംബുലൻസ് പോയപ്പോഴത്തേനും വണ്ടിയൊക്കെ മാറി. അപ്പോൾ പുള്ളിയും പെട്ടെന്ന് പോകുന്ന കണക്കിനായിരിക്കും ആംബുലൻസിൻ്റെ പുറകെ പോയി ബൈക്കിൽ. അപ്പോഴത്തേനും പോലീസ് കൈ കാണിച്ചു. കൈ കാണിച്ചിട്ട് ഫൈനൊക്കെ എന്തോ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഡൗട്ട്, അങ്ങനെ പോകാൻ പാടില്ലേ ഒരു ആംബുലൻസിൻ്റെ പുറകെ? ഇപ്പം നമ്മൾ വേറെ വണ്ടികളുടെ പുറകെയൊക്കെ പോകുമല്ലോ, സ്പീഡിൽ പോകുമ്പം വണ്ടികളുടെ പുറകെ. അപ്പോൾ അതുപോലെ ആംബുലൻസിൻ്റെ പുറകെ അങ്ങനെ പോകാൻ പാടില്ലേ? അതൊരു നിയമ നടപടി എടുക്കേണ്ട ഒരു കുറ്റകൃത്യമാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഡൗട്ടുണ്ട് എനിക്ക്.
അതെ സാർ, ആംബുലൻസുകളെ പിന്തുടരുന്നതിനെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
സംശയം മനസ്സിലായി.
അതെ
നമ്മൾ റോഡുകളിൽ നമ്മൾ കാണുന്നതാണ് ആംബുലൻസിൻ്റെ പുറകെ ടൂ വീലറും കാറുകളും അതിനോട് ചേർന്ന് അതേ സ്പീഡിൽ പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ ചേർന്ന് അതെ അതെ
ആക്ച്വലി അവർ ഒരുപക്ഷെ ട്രാഫിക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാർഗമായിരിക്കാം.
അതെ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അതെ
പക്ഷേ ആംബുലൻസ് അതുപോലെ തന്നെ ഫയർഫോഴ്സ് തുടങ്ങിയ വാഹനങ്ങൾക്ക് അവർക്ക് നമ്മൾ ചില കാര്യങ്ങളിൽ നിയമപരമായ ചില ഇളവുകൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ കൊടുക്കുന്നു.
സ്പീഡിലും അതുപോലെ സിഗ്നൽ ഉള്ള ജംഗ്ഷനുകളിൽ അവർക്കത് സിഗ്നൽ ജമ്പ് ചെയ്ത് പോകാനൊക്കെ ചില ഇളവുകൾ കൊടുത്തിട്ടുണ്ട്.
അതെ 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 ശരി. അതെ
അതെന്ന് വെച്ചാൽ അത് ആ വാഹനത്തിൻ്റെ പർപ്പസ് അങ്ങനെ ആയതുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഹനമാണ് ഫയർഫോഴ്സ് ആയാലും ആംബുലൻസ് ആയാലും.
അതെ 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 സാർ.
അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അതിന് ഗവൺമെൻറ് ഇങ്ങനെ ചില ഇളവുകൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ ഇളവുകൾ കൊടുക്കും. ശരി.
ആ ഇളവുകൾ മറ്റ് വാഹനങ്ങൾ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ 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 ശരിയാണ്.
ആക്ച്വലി അതിൻ്റെ പുറകെ അതോടൊപ്പം പാഞ്ഞു പോകുന്നത് കൊണ്ട് ആ ഇളവുകളുള്ള വാഹനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു പരിഗണന മിസ്യൂസ് ചെയ്യുകയാണ് മറ്റു വാഹനങ്ങൾ ചെയ്യുന്നത്.
അതെ സാർ. അതെ അതെ ശരി. അതെ
ആക്ച്വലി മറ്റു റോഡിലുള്ള മറ്റു വാഹനങ്ങൾ ആംബുലൻസിനും ഫയർഫോഴ്സ് വാഹനങ്ങൾക്കുമൊക്കെ ആ ഒരു പരിഗണന കൊടുക്കും, അവർ പെട്ടെന്ന് മാറ്റി കൊടുക്കും, വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചവർ ആ ഒരു ശ്രദ്ധാപൂർവ്വം അതിനെ കൈകാര്യം ചെയ്യും.
അതെ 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 ശരിയാണ്. മറ്റു ഡ്രൈവർമാർ.
പക്ഷേ അതിൻ്റെ പുറകെ ഇതേപോലെ അതേ സ്പീഡിൽ പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് ആ പരിഗണന അവർക്ക് കൊടുക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ അത് അപകട സാധ്യത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ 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 സാർ.
അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിൻ്റെ പേരിൽ ആരെങ്കിലും അതിനെ നിയമപരമായ നടപടികൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും ഏജൻസികൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശരിയാണ്.
അതെ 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 ശരി, അതെ.
നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അപ്പോൾ അതിൻ്റെ പിന്നിൽ പോകുന്ന ഈ രീതിയിൽ സഞ്ചരിക്കുന്ന തന്നെ ഈ സഞ്ചരിക്കുന്ന ആളുകൾക്ക് അപകടമാണെന്നുള്ളതാണ് സാറിന്.
അവർക്കും അപകടം ഉണ്ടാകാം, അവർ കാരണം മറ്റുള്ളവർക്കും അപകടം ഉണ്ടാകാം.
അതെ, മറ്റുള്ളവർക്ക് അപകടം ഉണ്ടാകും. ശരി ശരി ശരി. അപ്പോൾ അപകടകരമായ അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
ശരി സാർ, ക്ലിയർ ആണ് സാർ. അപ്പോൾ ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാം സാർ, കാണാം.
ഓക്കെ.
സാർ, എൻ്റെ പേര് അനിൽകുമാർ, പാലോടാണ് സ്ഥലം. പല ആൾക്കാരും ഹാഫ് ഹെൽമെറ്റ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ഇത് ശിക്ഷാർഹമാണോ? അതിനെപ്പറ്റി ഒന്ന് സാർ ഒന്ന് വിവരിച്ചാൽ വളരെ നന്നായിരിക്കും.
എന്താണ് സാർ അതിൻ്റെ മറുപടി? നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ.
ഹെൽമെറ്റ് ബേസിക്കലി രണ്ടായിട്ട് നമുക്ക് തിരിക്കാം, ഫുൾ ഫേസ് ഹെൽമെറ്റും ഹാഫ് ഹെൽമെറ്റും.
അതെ അതെ സാർ, ശരി സാർ.
അദ്ദേഹം ഹാഫ് ഹെൽമെറ്റ് ഉദ്ദേശിക്കുന്നത് ഹാഫ് ഫേസ് ഹെൽമെറ്റ്, അങ്ങനെ രണ്ട് രീതിയിൽ.
അതെ അതെ ആ
ഹാഫ് ഹെൽമെറ്റ് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരുപക്ഷെ ഹാഫ് ഫേസ് ഹെൽമെറ്റ് ആയിരിക്കാം.
അതെ അതെ. full face എന്ന് പറയുമ്പോൾ നമ്മുടെ താടിയെല്ലും കൂടെ ചേർന്ന രീതിയിൽ കവറിങ് വരും.
Full face ഹെൽമെറ്റ്, അതെ അതെ അതെ, ചിൻ ഗാർഡും കൂടെ ഉള്ളത്, ഫേസ് എല്ലാം ഫുൾ കവർ ചെയ്യുന്ന ഹെൽമെറ്റ്.
അതെ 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 സാർ.
ശരിക്കും നിയമപരമായിട്ട് അതാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
അതെ അതെ ശരി.
കാരണം ഹെൽമെറ്റ് നമുക്കറിയാം തലയെ രക്ഷിക്കുന്ന ഒരു ഉപകരണമാണ്.
അതെ അതെ
അത് ഫുൾ ഫേസ് ഹെൽമെറ്റ് ആകുമ്പോൾ നമുക്ക് തലയ്ക്ക് ഫുൾ പ്രൊട്ടക്ഷൻ നൽകും.
അതെ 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 അതെ
തലയുടെ എല്ലാ വശത്തും നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു ഇതാണ് full face helmet. Half face helmet നമുക്ക് ബ്രെയിനിനും പുറകുവശം, തലയുടെ പുറകു ഭാഗത്തും പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ എന്നാലും അതിന് നമ്മുടെ ഫേസിനും അതുപോലെ തന്നെ താടിക്കും വേണ്ട പ്രൊട്ടക്ഷൻ നൽകുന്നില്ല.
അതെ അതെ അതെ
നമുക്ക് എപ്പോഴും ടൂ വീലർ വീഴുമ്പോൾ താടി ഇടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതെ സാർ ശരിയാണ്.
നമുക്ക് അറിയാൻ പറ്റും, എപ്പോഴും താടി ഇടിച്ചിട്ട് ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
അതെ സർ. അതെ അതെ ശരിയാണ്.
താടി, പല്ല്, ഈ ഭാഗങ്ങൾക്ക് നല്ല ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ
നമുക്ക് അറിയാം, 40 കിലോമീറ്റർ സ്പീഡിൽ പോയിട്ട് നമ്മൾ റോഡിൽ വീണ് 40 കിലോമീറ്റർ വേഗതയിൽ വെലോസിറ്റിയിൽ നമ്മുടെ താടി റോഡിൽ ഇടിച്ചാലുള്ള സ്ഥിതി എന്തെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ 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 സാർ. അതെ ശരിയാണ്.
പക്ഷേ ഹാഫ് ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ISI മാർക്കുള്ള ഹാഫ് ഹെൽമെറ്റ് നിലവിലുണ്ട്.
അതെ അതെ
അതുകൊണ്ട് തന്നെ നിയമപരമായ നടപടികളിലേക്ക് നമുക്കിപ്പോൾ അതിനകത്ത് പോകാൻ കഴിയില്ല, അത്
അതെ അതെ അതെ. ഇപ്പോൾ ഹാഫ് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് അവർക്ക് നിയമപരമായിട്ട് അവരെ ഫൈൻ ഈടാക്കാനുള്ള വകുപ്പില്ല.
വകുപ്പില്ല.
അതെ
പക്ഷേ അത് അഡ്വൈസബിൾ അല്ല.
അതെ
അവർ കഴിയുന്നത് ഫുൾ ഫേസ് ഹെൽമെറ്റ്, ഫുൾ തല മുഴുവൻ കവർ ചെയ്യുന്ന ടൈപ്പ് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നമ്മുടെ സേഫ്റ്റിക്ക് നല്ലത്.
ശരി. അതെ അതെ
പിന്നെ വേറൊന്നും കൂടെ ഉണ്ട്. ഈ ഹാഫ് ഹെൽമെറ്റ് എന്ന് ഇദ്ദേഹം ഉദ്ദേശിച്ച ഒരു പക്ഷേ വേറൊരു ടൈപ്പ് ഹെൽമെറ്റ് ഉണ്ട്, നമ്മുടെ ചെവിയുടെ മുകളിൽ മാത്രം നിൽക്കുന്ന ഇങ്ങനെ ഈ റൗണ്ടായിട്ടുള്ള നമ്മൾ ഫാക്ടറികളിലൊക്കെ ഉപയോഗിക്കുന്ന തരം ഹെൽമെറ്റാണത്.
അതെ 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 ഉപയോഗിക്കുന്നു. അതെ അതെ
അത് ശരിക്കും ഫാക്ടറികളിൽ തലയിൽ എന്തെങ്കിലും വീഴുന്നത് തടയുന്നതിന് വേണ്ടി ഉപയോഗിക്കും.
അതെ
പക്ഷെ അങ്ങനെയുള്ള ഹെൽമെറ്റുകളും ചിലർ റോഡിൽ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ
അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല.
ആ അതെ ശരി ശരി.
അത് തീർച്ചയായിട്ടും അത് അദ്ദേഹം ഏതാണ് ഉദ്ദേശിച്ചത് അറിയില്ല.
അപ്പൊ ഒരുപക്ഷെ ഇദ്ദേഹം ഇത് അതായിരിക്കും ഉദ്ദേശിച്ചതെങ്കിൽ അത് അതെ
അപ്പോൾ ഹാഫ് ഹെൽമെറ്റ് ഈ തലയ്ക്ക് മുകളിൽ, ചെവിക്ക് മുകളിൽ മാത്രം ഇത്രയും ഭാഗം കവർ ചെയ്യുന്ന, അത് നമ്മുടെ പുറകുവശം മിഡിലേക്കൊന്നും ഒരു സപ്പോർട്ടും ഇല്ല.
അതെ നിൽക്കുന്നു. അതെ ഓ സപ്പോർട്ടും വരുന്നില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഹെൽമെറ്റ് ഉപയോഗിക്കുന്നവർ റോഡിലുണ്ട്.
അതെ അതെ സാർ.
അപ്പോൾ അവർക്കും കൂടെ വേണ്ടി പറയുകയാണ്, അത് തീർത്ത് ഹെൽമെറ്റിൻ്റെ പർപ്പസേ ചെയ്യത്തില്ല, അത്
അതെ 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 അതെ. ഒരുപക്ഷെ അത് ഇപ്പൊ ഈ പറയുന്ന ഹെൽമെറ്റിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങളൊന്നും തന്നെ അതിനകത്ത് ഉണ്ടാവാനും സാധ്യതയില്ല.
ഉണ്ടാവാൻ സാധ്യതയില്ല. അത് ഇൻഡസ്ട്രീസിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്.
അതെ ഉപയോഗിക്കാം. ശരി സാർ. അതെ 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 അതെ.
അപ്പോൾ അത് അഡ്വൈസബിൾ അല്ല, അത് ഒട്ടും പറ്റില്ല.
ഫുൾ ഫേസ് ഹെൽമെറ്റ് തന്നെ
ഉപയോഗിക്കുന്നതാണ് നമ്മുടെ സേഫ്റ്റിക്ക് നല്ലത്.
ഉപയോഗിക്കുന്നതാണ് സേഫ്റ്റിക്ക് നല്ലത് എന്നുള്ളതാണ് സാറിന് അത് പറയാം.
അതെ അതെ അതെ.
ശരിയാണ് സാർ, വളരെ ക്ലിയറാണ്. അദ്ദേഹത്തിന് ആ കാര്യം മനസ്സിലായി കാണും. ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് പേർക്ക് ഇതൊരു നല്ല ഉത്തരമായിരിക്കും, ഗുണകരമായിരിക്കും.
അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയത് Thiruvananthapuram regional transport officer Shri K Bijumon സാറാണ്. അപ്പോൾ സാറിന് നന്ദി അറിയിക്കും. നമസ്കാരം.